ആ കറക്റ്റാണ്. ഇതിന് പക്ക് കറക്റ്റാണ്. അതവിടെ ഒന്ന് നേരാക്കി.
എന്നാലും പറഞ്ഞേ.
അവിടുന്ന് ഇങ്ങോട്ട് വളയാൻ, ഇവിടുന്ന് അങ്ങോട്ട് വളയാൻ, ഏതാ വേണ്ടി?
ഇവിടുന്ന് അങ്ങോട്ട് പോവാം.
വേണ്ടി
ഇവിടുന്ന്.
അവിടെ പക്ക് നേരാക്കി. നിങ്ങളവിടെ പക്ക് നേരാക്കി.
ഒരു 30 സെക്കൻഡ് ആയിട്ടോ. നമ്മൾ ഈ കാണുന്ന തടം വളയാൻ പോവാണ്. അത് കാണിച്ചു വെക്കടാ. തടം വളയാൻ പോകുമ്പോ ഇനി നമ്മളെ മൊത്തം
മതി മതി മതി. സുത്രേട്ടാ, നിങ്ങൾ പക്ക് പൊന്ത് പിടിക്കല്ലേ, ഇത് പിടിച്ച് മണി.
ഇത് കുണ്ടില്ല നമുക്കിത്. അവിടെ ലൂസാക്കി ലൂസാക്കി.
ഇവിടുന്ന് വിട്ടാ ശരിയായി ചാടിയിട്ട്.
അത് ഞാൻ പുട്ടനോട് പറഞ്ഞു, ഇവിടുന്ന് വിട്ട് പോയിട്ട് ഇവിടെ ഒന്നാക്കി ഇതിലോട്ട് പോയാൽ ചെയ്യും.
ആ കുന്നതാ, ആ കുന്നതാ, എന്താടാ?
പോട്ടെ, ആ പുല്ലിനാണ്ട് പോട്ടെ.
ഇവിടെ മതി, ഇവിടെ മതി.
നല്ല ചാടിക്കും, കുറച്ച് ചാടിക്കും.
അല്ല, അങ്ങോട്ട് പോയല്ലേ കുണ്ടിക്ക് വരും. എന്നാലും മീൻ നിങ്ങളെ അരുക്ക് വരുള്ളൂ. നിങ്ങളാ കാലിൽ ചോത്രേട്ടാ, നിങ്ങളെ കാലിലേക്ക് മീൻ വരും. അരുന്നും കൂട്ടി വരുമ്പോൾ മീൻ ഉണ്ടച്ച നിങ്ങളാ കാലിലോട്ടിക്ക് വരും.
ഒക്കട്ടോ.
ഇല്ല, നിങ്ങളിട്ട് വരി, ഇങ്ങോട്ട് വരി.
എന്നാ അരി കയറ്റി, ഇപ്പം അരി കയറ്റട്ടെ.
ആ അരി കയറ്റിയേ.
ഇത് അല്ലെങ്കിൽ വല പൊട്ടൂലേ?
മതിട്ടോ,
ഞാൻ അരി കയറ്റിട്ടോ.
മതി.
ഒന്നും പോണ്ട, നിങ്ങൾ ഈ എൻ്റെ അരുക്കൂടെ പറഞ്ഞേ.
ഞാൻ ഒന്നും ചെയ്യണം.
ഞാൻ ഇങ്ങോട്ടൊക്കെ അതിങ്ങോട്ട് വളയല്ലേ.
ആ നിങ്ങൾ എൻ്റെ അരുക്ക് വരും.
ആ പക്ക് പൊന്തില്ലല്ലോ, പൊന്തോ?
ഇതാരാ കുണ്ടില്ല പറഞ്ഞേ?
അതാ ഉടുക്കുള്ളൂ.
പേരും കുണ്ടാ.
കുണ്ട് വേണേ, കുണ്ടിനടുത്തുള്ള മീൻ ഉണ്ടാവുക.
നിങ്ങളവിടെ അങ്ങോട്ട് വലിച്ചൂട്ടി.
എവിടെ മജര അബിയാ?
നിങ്ങൾ ആരും നോക്കി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോട്ടെ.
ഇവിടെ നിന്ന് പ്രശ്നം വിജയ ലേസം മുന്നിൽ അബിയ, വിജയ ലേസം അപ്പുറത്ത് കൂടെ വന്നു.
പിടിച്ചില്ലേ?
നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോട്ടെ.
അവിടെ കുറച്ച് മുന്നിൽ പോയിക്ക്. നിൽക്കാൻ പറ്റുന്നില്ല, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
നിന്നോ നിന്നോ നിന്നോ. മെല്ലെ മെല്ലാക്കി ഉറക്കം വെച്ചാൽ പക്ക് കൊണ്ട്.
അങ്ങനെ ഇങ്ങനെ കാര്യം കക്ക് പൊന്തി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതാ നിൽക്കും. ഈ ചണ്ടിക്ക് ഇതാ നിൽക്കും, ചണ്ടിക്ക് മുട്ടിക്ക്. ഇതാ ഈ ചണ്ടി ഇതിൽ ചോട്ടി, അതിൽ ചോട്ടി. വിഷ്ണു ഇങ്ങോട്ട് വാട.